ഡെയിലി രണ്ട് പീസ് chicken ഉണ്ടെങ്കിൽ എൻ്റെ മകന് വേറൊരു കറിയും വേണ്ട, അവൻ എന്ത് ഭക്ഷണവും കഴിച്ചോളും. പലപ്പോഴും അമ്മമാർ ഇങ്ങനെ അഭിമാനത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ അറിയുക, ബ്രോയിലർ കോഴി ഇറച്ചിയിൽ അമിതമായി കലരുന്ന ആഴ്സനിക് എന്ന രാസവസ്തു ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുകയും ബുദ്ധിമാന്ദ്യം സൃഷ്ടിക്കുകയും ചെയ്യും. ജനിതകമാറ്റം വരുത്തിയ പച്ചക്കറികൾ കഴിച്ചാൽ വന്ധ്യത പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നവർ അറിയുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി കിട്ടുന്ന broiler chicken ജനിതക മാറ്റം ഉണ്ടാക്കി വിപണിയിൽ ഇറക്കിയ ഒരു വിഭവമാണെന്ന്. മനുഷ്യന് ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപമാറ്റം വരുത്തിയ ബ്രോയിലർ കോഴി ഒരു വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം മുട്ടകളിടും. സാധാരണ കോഴികൾ ഒരു വർഷം പരമാവധി അൻപത് മുട്ടകളിടുകയും പതിനാറ് ആഴ്ചകൾ കൊണ്ട് ഒന്ന് മുതൽ ഒന്നര കിലോ തൂക്കം വയ്ക്കുകയും ചെയ്യുമ്പോഴാണ് ബ്രോയിലർ കോഴികൾ നാലാഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് കിലോഗ്രാം വരെ തൂക്കം വയ്ക്കുന്നത്. ഇവയ്ക്ക് ഓടുവാനോ നടക്കുവാനോ ഉള്ള കഴിവില്ല. ആഴ്സനിക് എന്ന രാസവസ്തുവും അമോക്സിസിലിൻ, ടെട്രാസൈക്ലിൻ എന്ന ആന്റിബയോട്ടിക്കുകളും ചേർത്ത് കോഴിത്തീറ്റയിൽ നൽകുമ്പോൾ കോഴിയുടെ മസിലുകളിൽ കൂടുതൽ രക്തക്കുഴലുകൾ ഉണ്ടാകുന്നു. കോഴിയുടെ മസിലുകൾക്ക് മാംസളതയുണ്ടാകുന്നു. കോഴിയുടെ നെഞ്ച്, വയർ, കാലുകൾ എന്നീ ഭാഗങ്ങളിലെ മാംസത്തിന് വലിപ്പം വയ്ക്കുന്നു. നെഞ്ചിലെ മാംസം വലിപ്പം വയ്ക്കുന്നത് കൊണ്ടാണ് ബ്രോയിലർ കോഴികൾ നടക്കാതെ എപ്പോഴും ഒരിടത്ത് ഇരിക്കുന്നത്. മുപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ ഈ കോഴികളുടെ വളർച്ച പൂർത്തിയാകും. സാധാരണ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ദിവസത്തിൽ ഇവയെ മാംസത്തിന് വേണ്ടി കൊല്ലുകയാണ് പതിവ്. എന്നാൽ നാൽപ്പത് ദിവസത്തിന് മുകളിൽ ഈ കോഴികൾക്ക് ആയുസ്സുണ്ടാകുകയില്ല. ഹൃദയപേശികളോ വൃക്കയോ തകർന്ന് ഇവ ചാകുകയാണ് ചെയ്യുന്നത്. സാധാരണ കോഴിയിറച്ചിക്ക് ഇളം ചുവപ്പ് കലർന്ന വെളുത്ത നിറമാണുള്ളത്. എന്നാൽ ആഴ്സനിക് ആന്റിബയോട്ടിക് സംയുക്തങ്ങൾ കഴിച്ചു വളരുന്ന ബ്രോയിലർ ഇറച്ചിക്ക് പിങ്ക് കളറായിരിക്കും. കുട്ടികൾക്ക് ബ്രോയിലർ chicken പതിവായി കൊടുക്കുന്ന ശീലം അവരിൽ ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന് മറക്കരുത്. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എത്നിക് ഹെൽക്കോ ഡോട്ട് കോം.